ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വെങ്കടേഷ് ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പോൾ വെങ്കടേഷിനൊരു കാര്യം ഓർമ്മ വന്നു. ആ മോനെ, ഇതിനുള്ള മരുന്ന് സ്വാമി അയ്യരുടെ കയ്യിലുണ്ട്. സ്വാമി അയ്യരോ? അതെ മോനെ, മോൻ്റെ അമ്മയും ഇതുപോലെ ആ നാട്ടിൽ വെച്ച് ഭയങ്കര സീരിയസ് ആയിരുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് പോലും അറിയില്ലായിരുന്നു. ആ സമയത്ത് സ്വാമിയാ എനിക്ക് നല്ല നല്ല മരുന്നുകൾ പറഞ്ഞു തന്ന് വിജയലക്ഷ്മിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സഹായിച്ചത്. അത് കേട്ടതും ആ അങ്കിളെ, എനിക്കിതിലൊന്നും വലിയ ഉറപ്പില്ല. പിന്നെ മെഡിക്കൽ സയൻസിന് പോലും രക്ഷിക്കാൻ പറ്റാത്ത കാര്യമാണ്, സാധാരണ ഒരു വൈദ്യനെ കൊണ്ട് രക്ഷിക്കാൻ പറ്റുമോ സാർ അങ്കിളെ എന്നും ചോദിക്കണം. അത് കേട്ടതും മോനെ, ഇതുപോലെ പല ആപത്തുകളും സംഭവിച്ചിട്ടുണ്ട്. അപകടങ്ങളെല്ലാം താണ്ടി ദേ സിദ്ധവൈദ്യരുടെ കയ്യിൽ നിന്നും ചികിത്സ നേടി മരിച്ചുപോയവർ വരെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന കഥയുണ്ട്. അവിടെ മെഡിക്കൽ സയൻസ് പോലും തോറ്റുപോകുന്ന പച്ചമരുന്നുകളാണ് ഈ കാട്ടിലിരിക്കുന്ന സിദ്ധവൈദ്യന്മാരുടെ കയ്യിലുള്ളത്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദന് അങ്ങനെയൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും മണിയയ്യർ വരിക. ആ മണിയെ ഞാനാ വിളിപ്പിച്ചത്. എന്താ വെങ്കി, എന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ? അതെ, നമ്മുടെ കാട്ടിലെ സിദ്ധവൈദ്യരുണ്ടല്ലോ തക്കലയിലെ, ആ സിദ്ധവൈദ്യരെ കുറിച്ച് എനിക്ക് ചില കാര്യങ്ങൾ അറിയണം മണി. അയ്യോ വെങ്കി, സിദ്ധവൈദ്യർ മരിച്ചിട്ട് വർഷങ്ങളായി. അന്നേ അദ്ദേഹം വയസ്സായിരുന്നല്ലോ. അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നും വെങ്കി ചോദിക്കുക. പേടിക്കണ്ട പേടിക്കണ്ട വെങ്കടേഷ്, ദേ അതിനേക്കാളും വലിയൊരു അറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. സ്വാമി സിദ്ധന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ശിഷ്യ, അവരുടെ നമ്പർ എനിക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ പേര് ഓർമ്മയില്ല. ആ നമ്പർ ഒന്ന് താമണി, ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്നും പറയാ. അങ്ങനെ മണി ഫോൺ നമ്പർ കൊടുക്കുക. അപ്പോൾ വെങ്കടേഷ് ഫോൺ എടുത്ത് വിളിക്കുകയാണ്. അത് വേറെ ആരും ആയിരുന്നില്ല, മാർഗഴിയുടെ അമ്മയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മാർഗഴിക്ക് ഇത്തരം വൈദ്യ ചികിത്സയിലൊക്കെ നല്ല കഴിവ്. ഈ സമയം മാർഗഴിയുടെ അമ്മയെ നമ്മുടെ വെങ്കടേഷ് ഫോൺ വിളിക്കുക. ഈശ്വര, പുതിയ നമ്പറാണല്ലോ, ഇതാരാണെന്നറിയില്ലല്ലോ, ഇനി പോലീസുകാരെങ്ങാനും രഹസ്യമായിട്ട് വിളിക്കുകയായിരിക്കോ, മാർഗഴി മോളാണെങ്കിൽ ഇവിടെ ഇല്ലേം താനും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവർ ഫോൺ എടുക്കുക. ഹലോ, ആ ഹലോ, തക്കലയിലെ സിദ്ധവൈദ്യരുടെ കൂടെ ഉണ്ടായിരുന്ന ആളല്ലേ? ആ അതെ, ഞാൻ തന്നെയാണ്. അതെ, എൻ്റെ മോൾക്കൊരു അപൂർവമായ രോഗമാണ്. ആ രോഗത്തെ ചികിത്സിക്കാനായിട്ട് സിദ്ധവൈദ്യരുടെ കയ്യിൽ മരുന്നുണ്ടായിരുന്നു. ആ സിദ്ധവൈദ്യർ ഇപ്പം ജീവനോടെ ഇല്ല. എന്നാൽ സിദ്ധവൈദ്യരുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിക്ക് എല്ലാം അറിയാമല്ലോ. അയ്യോ, ഇതൊന്നും എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, എനിക്കിതൊന്നും അറിയത്തില്ല, എനിക്കിതൊന്നും സിദ്ധവൈദ്യർ പഠിപ്പിച്ചും തന്നിട്ടില്ല എന്ന് മാർഗഴിയുടെ അമ്മ. അത് കേട്ടതും നമ്മുടെ വെങ്കടേഷ് അങ്ങനെ പറയരുത്, ഇയാളുടെ മകള് എല്ലാം വൈദ്യവും പ്രയോഗിക്കുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ, നന്നായിട്ട് മരുന്നുകളെ കുറിച്ച് അറിയാമെന്നും അറിയാം. ഈശോ ഈശ്വര, മാർഗഴിയെക്കുറിച്ചാണല്ലോ ചോദിക്കുന്നത്. അപ്പ സംശയമില്ല, ഇവര് രഹസ്യ പോലീസുകാർ തന്നെ. ഹാ, ഈ മാർഗഴിയുടെ അമ്മയോടാ കളി, ഇരി ഇരി കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട്, ഹലോ സാറേ, എനിക്ക് ഇംഗ്ലീഷ് ഒന്നും പറഞ്ഞാൽ അറിയില്ല, ഇംഗ്ലീഷിൽ പേര് പറയാതെ മലയാളത്തിലോ തമിഴിലോ അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു വിട്, ഞാൻ എന്നിട്ട് വ്യക്തമായിട്ട് പരിശോധിച്ചിട്ട് അതിൻ്റെ മരുന്ന് സാറിന് തിരിച്ചയച്ചു വിടാം ഓക്കെ, ശരി ശരി, ഞാൻ അതുപോലെ തന്നെ ചെയ്തോളാം. കൈവിടരുത്. എൻ്റെ മോക്ക് ഇതാണ് അവസാന ഘട്ടം, അതുകൊണ്ടാ പറഞ്ഞത്. ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഇവ എന്നെക്കുറിച്ച് അറിയില്ല, മാർഗഴിയുടെ അമ്മയാ, മാർഗഴിയുടെ അമ്മ. ഞാൻ ഇപ്പം തന്നെ അവനോട് പറഞ്ഞ ഈ നമ്പർ ബ്ലോക്ക് ചെയ്യിക്കും. ഈ എന്നോടാ കളിയല്ല പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഡാൻസും കളിച്ചോണ്ട് പോവുക. ഈ സമയം എനിക്ക് വിശ്വാസമുണ്ട് ഗോവിന്ദ്, എൻ്റെ മോളെ രക്ഷിക്കാൻ കഴിയും. ഈ വൈദ്യൻ്റെ മരുന്നിലൂടെ എൻ്റെ മകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അതിലെനിക്ക് നല്ല ഉറപ്പുണ്ട്, നല്ല വിശ്വാസമുണ്ട്. ഏയ് എന്തോ എനിക്കിതിലൊന്നും വലിയ വിശ്വാസമില്ല അങ്കിളെ. അങ്കിളുടെ വിശ്വാസം അങ്കിളുടെ മകളാ, അങ്കിളുടെ വിശ്വാസം അങ്കിളെ രക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അറയ്ക്കലിലാണ് അയ്യപ്പൻ നായർ വെളിയിൽ നിൽക്കുക. അപ്പോഴത്തേക്കും ഗീതു കാറിൽ വന്നിറങ്ങി. അപ്പൊ അയ്യപ്പൻ നായർ അവിടെ നിൽക്കുന്നുണ്ട്. ഗീതു, അയ്യ അല്ല അയ്യപ്പേട്ടനെ എങ്ങോട്ട് പോവുക? ഞാനൊന്ന് മാർക്കറ്റിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാ മോളെ. ഇവനെയും കാത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് നേരം കുറയായി. ആ എന്ത് ചെയ്യാനാ, സോറി അയ്യപ്പേട്ടാ, ഗോവിന്ദേട്ടനില്ല, കണ്ണേട്ടനോട് പറയാതെ പോകരുതെന്ന് കരുതിയതാ. പിന്നെ അത്യാവശ്യം കൊണ്ട് കണ്ണേട്ടനെ കാത്തു നിൽക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാ പോയത്. എന്തായാലും സോറി അയ്യപ്പേട്ട. ഏയ് മോളെന്നോട് സോറി പറയൊന്നും വേണ്ട. ഈ നാറി ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത്രയും നേരം നിൽക്കുമായിരുന്നോ? ദേ അയ്യപ്പേട്ട, വെറുതെ എന്നെ ചീത്ത പറയണ്ട. എനിക്കറിയില്ലായിരുന്നു കുഞ്ഞെന്നെ അവിടെ നിൽക്കാൻ പറയുമെന്ന്. ഞാൻ വിചാരിച്ചു ഇറക്കി വിട്ടിട്ട് വന്നാൽ മതിയെന്ന്. ആ ഇനി ഇതിൻ്റെ പേരിൽ നിങ്ങൾ രണ്ടുപേരും വഴക്കിടണ്ട, പോയിട്ട് വാ. ആ ശരി കുഞ്ഞെ, കുഞ്ഞ് വീട്ടിൽ പോയതല്ലേ, വിശേഷമൊക്കെ അയ്യപ്പേട്ടന് വന്നിട്ട് പറഞ്ഞു തന്നെ. ശരി അയ്യപ്പേട്ട, എന്നാൽ ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അയ്യപ്പൻ നായർ ഷിബും കൂടെ അങ്ങ് പോവുക. അവർ പോയി കഴിഞ്ഞതും നമ്മുടെ വരുണും രാധികയും കൂടെ, അമ്മേ ദേ മാർഗം കളി എത്തി. എടാ വരുണേ ഒന്നും മിണ്ടാതിരി, നിന്റെ ഈ വാക്കുകൊണ്ട് തന്നെ അവൾക്ക് കലി കയറും. ദേ അച്ഛൻ വിട്ട മാർഗഴി ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും മാർഗഴി ഇവിടെ ഒരു വിലസ് വിലസും, അത് നമുക്ക് കാണാം അല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുക. അതെ, അപ്പോഴേക്കും ഗീതു ഉമ്മറത്തെത്തി. ഉമ്മറത്തെത്തിയ ഗീതുവിനെ അടി മുതൽ മുടി വരെ നോക്കിയിട്ട് വരും എന്നും പറയുക. ഇത് കണ്ടത് ഗീതു, എൻ്റെ ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഈ വരുണേട്ടൻ എന്താ ഇങ്ങനെ നോക്കണേ എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗീതു അകത്തേക്ക് വന്നു. എന്താ വരുണേട്ടൻ ഇങ്ങനെ നോക്കുന്നേ എന്നും ഗീതുവിൻ്റെ ചോദ്യം. സൂപ്പറായിട്ടുണ്ട് എന്നും പറയാം. സൂപ്പറായിട്ടുണ്ടെന്നോ, എന്താ വട്ടാണോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എൻ്റെ മെക്കിട്ട് കയറി എൻ്റെ സ്വഭാവം മാറൂട്ടോ. വാ എൻ്റെ ഗീതു, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ആ മാർഗഴിയേ മല്ലികയെ മന്ദാരപ്പും കുരുവിതാ നമ്മുടെ ഗീതു എന്നും പറഞ്ഞുകൊണ്ട് വരും. എടാ വൃത്തികെട്ടവനെ, ഇങ്ങനെയല്ല കോൺഫിഡൻസ് കൊടുക്കേണ്ടത്. ദേ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നും, ഒന്നും മിണ്ടാതിരിക്കടാ പൊട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇതാക്കുക. ഓ ശരി ശരി, ആ എന്നാ പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞ് ഗീതുവാണെന്ന് ഇവളെ വിശ്വസിപ്പിക്കാം. അത് കേട്ടതും എൻ്റെ ഈശ്വരാ നീ ഒന്ന് മിണ്ടാതിരിക്കേ. ആ അല്ല ഗീതു, നീ എവിടെ പോയതാ? ഞാൻ എവിടെയെങ്കിലും പോവും, അതിന് നിങ്ങൾക്കെന്താ? അല്ല രണ്ടെണ്ണം കൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്ന എന്താണെന്ന് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുക. ഏയ് ഒന്നുമില്ല മോളെ എന്നൊക്കെ പറയാണ്. ദേ അതെ ഒരു കാര്യം ഞാൻ പറയാം, ഏത് നേരവും നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ അടിയിടുന്നത് ശരിയല്ല. എത്രയൊക്കെ ആയാലും നിന്റെ ഏട്ടൻ്റെ സ്ഥാനമല്ലേ വരുണിന് എന്ന് കരുതി ഇങ്ങനെ ഏത് നേരം വഴക്കിടാമോ മോളെ? ഓ, അപ്പൊ ഇയാൾ കാണിക്കുന്നൊന്നും തെറ്റായിട്ട് രാധികാമ്മയ്ക്ക് തോന്നിയില്ലേ എന്നും ചോദിക്കുകയാണ് നമ്മുടെ ഗീതു. അത് കേട്ടതും അല്ല മോളെ, ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട. അതെ, രണ്ടുപേരും പരസ്പരം സോറി പറഞ്ഞ് ഒന്നാക്, അതല്ലേ നല്ലത്. എന്നാ പിന്നെ വരുണേട്ടനോട് സോറി പറയാൻ പറ എന്നും ഗീതു. അത് കേട്ടതും ഇതവള് തന്നെ മാർഗഴിയടി മാർഗഴി, ഞാൻ അങ്ങനെ സോറി പറയില്ലടി. അയ്യടാ, ഇവളോട് സോറി പറയാൻ എൻ്റെ പട്ടി വരും എന്നും വരും. ആഹാ, എന്നാ അപ്പൊ എന്നെ കൊണ്ട് നിങ്ങൾ സോറി പറയിക്കുമെന്നാണല്ലേ, എന്ന് എനിക്കതൊന്ന് കാണണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ആണെങ്കിൽ ഷോൾ ഇങ്ങനെ ചുരുട്ടി കെട്ടുക. അത് കണ്ടതും ഈശ്വര, ഇവർ രണ്ടുപേരും കൂടെ വഴക്കിട്ട് ഇവളിവളുടെ തനി സ്വരൂപം പുറത്തെടുക്കുവാണല്ലോ. ഹോ, എന്നാലും വല്ലാത്തൊരു കഷ്ടം തന്നെ. ഗീതു കുഴപ്പമില്ല, സാരമില്ല, വഴക്കൊന്നും ഇടണ്ട, ആ അങ്ങനെ വഴിക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പോകുമ്പോ സൂപ്പറായിട്ടുണ്ട് എന്നും വരുൺ. എന്താ എന്താ വരുണേട്ടൻ പറഞ്ഞത്? അല്ല, സൂപ്പറായിട്ടുണ്ടെന്ന് പറയായിരുന്നു. എന്ത് ഈ ചുരിദാർ? അയ്യേ, നിങ്ങൾക്ക് നാണമില്ലേ സ്വന്തം ഏട്ടൻ്റെ ഭാര്യയുടെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയാൻ? ഓ പിന്നെ ഇതിനെന്തിനാ നാണിക്കുന്നേ, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്. അത് ശരിയാ ഗീതുമോളെ, ഇവനുള്ള കാര്യാ പറഞ്ഞത്. സാരിയേക്കാളും നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് ഈ ചുരിദാറ്. അമ്മയ്ക്ക് മകനും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ എന്നും ചോദിച്ചുകൊണ്ട് ഗീതു രാധികയെ തള്ളി മാറ്റി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ എടാ പൊട്ട, ഇങ്ങനെയൊക്കെ സംസാരിച്ചാലേ അവള് ശരിക്കും നമ്മളോട് ഗീതു എന്നുള്ള രീതിയിൽ പെരുമാറും, പ്രത്യേകിച്ച് നിന്നോട്. അതുകൊണ്ട് വായു അടച്ച് മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്നാലും അവൾക്ക് ഇത്ര ഗമ പാടില്ലമ്മേ. ഗീതുവായപ്പോ എടാ ഗമ കാണിച്ചത് നമ്മളാ, നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ടും അവള് മാർഗഴിയാണെന്നുള്ളൊരു കാര്യം പോലും അവിടെ പുറത്തെടുത്തിട്ടില്ല. ഗീതുവിനെ പോലെ തന്നെ അവൾ അഭിനയിച്ചു. അവൾ അഭിനയിക്കാൻ മിടുക്കി എടാ മിടുക്കി. അത് ശരിയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാധികയും വരുണും ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു നേരെ അടുക്കളയിലേക്കാ പോയത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാർഗഴി ഉമ്മറത്ത് വരിക, അതായത് ഗേറ്റിൻ്റെ അവിടെ. ഗേറ്റ് തുറന്ന് മാർഗഴി അകത്തേക്ക് കയറി. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ നേരെ ഹാളിലേക്ക് ചെന്നു. അവിടെ ചെന്നതും നമ്മുടെ മാർഗഴി നേരെ ഇങ്ങനെ ആലോചിക്കുക, ഗോവിന്ദ് സാർ ഇവിടെ ഇല്ല. ഗോവിന്ദ് സാർ ഇല്ലെങ്കിൽ ഗീതു നേരെ ചെല്ലുന്നത് അവളുടെ അമ്മായിയമ്മയുടെ അടുത്തേക്കായിരിക്കും, അങ്ങോട്ടേക്ക് തന്നെ പോവാം എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുക. ഈ സമയം രാധികയും വരുണും വായം പൊളിച്ച് നിൽക്കുക. ഈശ്വര, ഇതെന്താ ഒരേ സമയം രണ്ടു ഗീതു കയറി വരുന്നേ? ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇതിലേതാണ് മാർഗം കളി, ഏതാണ് ഗീതു എന്ന് എങ്ങനെ കണ്ടുപിടിക്കുമേ? ആ ഒരു പിടിയില്ല. അയ്യോ, അച്ഛൻ പറഞ്ഞത് ഗീതുവിനെ കിഡ്നാപ്പ് ചെയ്തു എന്നാണല്ലോ. ആ നിന്റെ അച്ഛൻ്റെ കിഡ്നാപ്പിംഗ് പ്ലാനിങ് പൊളിഞ്ഞിട്ടുണ്ടാവും, അതാണ് ഗീതു വന്നിരിക്കുന്നത്. ഇനി ഇതിലേതാണ് ഗീതു? എൻ്റെ ദൈവമേ, ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്ന് എങ്ങനെ അറിയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രണ്ടുപേരും നിൽക്കുക. ആ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാ നമുക്കറിയില്ലെങ്കിലും അവർക്കറിയാലോ അമ്മേ. അവർക്കറിയാമെങ്കിലും നമ്മൾ എന്ത് ചെയ്യോടാ? നമ്മൾ അങ്ങനെ പോയി ചോദിക്കാൻ പറ്റുമോ നീയാണോ ഒറിജിനൽ എന്ന്? ഇനി മാർഗഴിയാണോ നീ എന്ന് ഗീതുവിനോടാണെങ്ങനെ നമ്മൾ ചോദിക്കുന്നെങ്കിൽ തീർന്നു, അതോടുകൂടെ നമ്മുടെ കഥ.
ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഹാ, എൻ്റെ അമ്മ എന്തിനാ അതിന് ടെൻഷൻ അടിക്കുന്നേ? മാർഗഴിയും ഗീതുവും രണ്ടും രണ്ടല്ലേ? ആ, എനിക്ക് തോന്നുന്നത് രണ്ടുപേരും ഗീതുവല്ല. അത് കേട്ടതും എൻ്റെ ഈശ്വര, ഈ പൊട്ടനെ ഞാൻ തന്നെയാണല്ലോ പ്രസവിച്ചെന്ന് ഓർക്കുമ്പോൾ എനിക്ക് തൂങ്ങിച്ചാകാൻ തോന്നുക. അമ്മ, ഞാൻ പറയുന്നതിലും കാര്യമുണ്ട്. ഗീതു മാർഗഴി, മാർഗഴി ഗീതു. ആ, ഇപ്പം എനിക്ക് കാര്യം പിടികിട്ടി. എന്തുകൊണ്ടാ ചോദിക്കാൻ പറ്റാതെന്ന്. ഓ, ഇപ്പോഴെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കിയല്ലോ, സമാധാനം. ഇനി ഏതാണ് ഗീതു ഒന്ന് പോയി കണ്ടുപിടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. അടുക്കള ചെന്ന് ഒളിഞ്ഞു നോക്കുക. അപ്പൊ ഗീതുവും രേഖയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എന്ത് ചെയ്യാനാ, ആ പ്രിയയുടെ പ്രശ്നം വിനോദ് മാത്രമല്ല, വിനോദ് ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും പിന്നെ ഗോവിന്ദേട്ടൻ വഴക്കിട്ടുകൊണ്ട് മാത്രം. ആ, എന്തായാലും വിനോദിന്റെ കയ്യിലും തെറ്റൊക്കെയുണ്ട്. ഗോവിന്ദേട്ടൻ വഴക്ക് പറഞ്ഞതിൽ അവൾക്ക് വലിയ വിഷമമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഗീതു ഒന്നും മിണ്ടാതെ ചായയും കുടിച്ചോ നിൽക്കുന്നത് കണ്ടപ്പോൾ രാധിക, ആ ഇത് തന്നെയാണ് മാർഗഴി. അവൾക്ക് രേഖ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൊടുക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് അവൾ മിണ്ടാതെ നിൽക്കുന്നത്. ഗീതു, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ എന്നും രേഖയുടെ ചോദ്യം കേട്ട് പെട്ടെന്ന് ഗീതുവിൻ്റെ നെറുകെ കയറുക. അപ്പോൾ ഗീതു ചുമയ്ക്കുന്നത് കണ്ടതും നമ്മുടെ രാധിക, ആ പറയാൻ ഉത്തരമില്ലാത്തതുകൊണ്ടാണ് അവൾ ചുമയ്ക്കുന്നത്, എല്ലാം മനസ്സിലായി എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ ഗീതുവിനെ കാണിക്കുന്നത്, അല്ല മാർഗഴി കാണിക്കുന്നത്. മാർഗഴി നേരെ വിജയലക്ഷ്മിയുടെ മുറിയിലേക്ക് ചെല്ലുക. ആ മോളെ, അമ്മ നിന്നെയും കാത്തിരിക്കുമായിരുന്നു. ഈ സമയം അവിടെ താഴെ നമ്മുടെ ഗീതു രാധിക ഒളിഞ്ഞു നോക്കുന്ന കാണുക. അല്ല, എന്ത് കാണാനാ രാധിക അമ്മ അവിടെ ഒളിഞ്ഞു നോക്കുന്നേ എന്നും ചോദിക്കണം. അത് കേട്ടത് രാധിക അവിടെ നിന്ന് പതുക്കെ തടി തപ്പുക. നീ വീട്ടിൽ പോയതിന്റെ വിശേഷം അറിയാനേ രാധിക അമ്മയ്ക്ക് ആകാംക്ഷ, അതുകൊണ്ട് നോക്കിയിരുന്നതായിരിക്കും ഗീതു, അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയം മോളെ എന്തായാലും ദേ വെങ്കിയോട് എല്ലാ സത്യങ്ങളും പറയാൻ പോയിരിക്കുക ഗോവിന്ദ്. രഞ്ജുവിൻ്റെ രോഗത്തെ പറ്റിയേ. പഴയ രക്തത്തെ നശിപ്പിച്ച് പുതിയ രക്തം അവളുടെ ശരീരത്തിൽ ഉണ്ടാവില്ല എന്നുള്ള രോഗം. അത് കേട്ട വെങ്കിക്ക് ഭയങ്കര ഷോക്കായിരിക്കും അല്ലേ മോളെ? അപ്പോൾ നമ്മുടെ മാർഗഴി ആലോചിക്കുകയാണ് പാണ്ഡുരോഗം എന്നും. അത് കേട്ടതും എന്താ നീ പറഞ്ഞേ, എന്താ നീ പറഞ്ഞേ? അത് കേട്ടതും ഏയ് ഒന്നുമില്ലമ്മേ, ഇല്ല നീ എന്തോ പാണ്ട് എന്തോ വ്യാധി എന്ന് പറഞ്ഞല്ലോ. അത് കേട്ടതും അത് പിന്നെ പാണ്ഡു, രാമായണത്തിലെ പാണ്ഡുവിന് ഈ രോഗമായിരുന്നേ. ആ അത് ശരിയാ, ഇതുപോലുള്ളൊരു രോഗം ഉള്ളതുകൊണ്ടായിരിക്കാം സ്ത്രീയെ തൊടാൻ പാടില്ല എന്ന് പോലും അവിടെ മുനി ശാപം വിട്ടത്. അങ്ങനെ ഒരു രോഗമാണ് എൻ്റെ മോക്കും ഉള്ളത്. പാവം എൻ്റെ മോള്, അവളാകെ സങ്കടത്തിലാ. അവളുടെ വിഷമം എങ്ങനെ മാറുമെന്ന് പോലും എനിക്കറിയില്ല. അവളുടെ രോഗത്തെപ്പറ്റി പൂർണ്ണമായിട്ടും അവൾ അറിഞ്ഞ, മരണത്തിലേക്കാണ് അവൾ പോകുന്നതെന്നറിഞ്ഞ ആ കുഞ്ഞിൻ്റെ കാര്യം, ആ കുഞ്ഞിനും അതേ രോഗം തന്നെയായിരിക്കും. എന്ത് ചെയ്യുമെന്നോർത്തിട്ട് എനിക്കൊരു പിടിയില്ല മോളെ, പാവം എൻ്റെ മോള് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
മോള് പറയുമ്പോഴാ രാമായണത്തിലെ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത്. പുതിയ തലമുറ ഉരുവാകാതിരിക്കാനായിരിക്കും മുനി ശാപം വിട്ടത്. ആ ശാപം എന്തായാലും നന്നായി. പക്ഷെ എൻ്റെ മോളുടെ ജീവിതത്തിൽ ആ ശാപം ഫലിച്ചില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ഗീതു വരുൺ അവിടെ, സോറി മാർഗഴി വരുൺ അവിടെ ഒളിഞ്ഞു നിൽക്കുന്നത് കാണുക. അത് കണ്ടതും അവിടെ ഇരുന്ന ഫ്ലവർ വേസ് പതുക്കെ കയ്യിലെടുത്തു. കയ്യിലെടുത്തേച്ചും വരുണിൻ്റെ തലക്കിട്ടൊരൊറ്റ ഏറ് നേരെ ചെന്ന് ഉന്നം തെറ്റാതെ വരുണിൻ്റെ നെറ്റിയിലിട്ട് കൊണ്ടു. അപ്പോൾ നമ്മുടെ ഗീതു ഹാ രക്ഷപ്പെട്ടു, ഉന്നം കറക്റ്റ് എന്നും പറയാ. അത് കേട്ടതും അയ്യോ നീ എന്നെ തല തല്ലി പൊളിച്ചല്ലേടി, ഹാ സൂപ്പർ സൂപ്പർ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കൈയടിച്ച് ചിരിച്ച് സന്തോഷിച്ചിങ്ങനെ നിൽക്കുക. ആ നന്നായി, നീ അന്ന് രാധികയുടെ തലമണ്ട അടിച്ച് പൊളിച്ചതുപോലെ ഇന്ന് വരുണ്ടയും പൊളിച്ചല്ലേ, അങ്ങേർക്ക് ഇത്തിരി ഒളിഞ്ഞു നോട്ടം കൂടുതലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അയ്യേ ഗീതു, നീ എന്താ ഇങ്ങനെ വൃത്തികേടായിട്ട് ചിരിക്കുന്നേ എന്നും നമ്മുടെ വിജയലക്ഷ്മി അത് കേട്ടതും ഈശ്വര, ഇനി ഗീതുവിൻ്റെ ചിരി എങ്ങനെയാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? അപ്പൊ മാർഗഴി he he എന്നും ചിരിക്കുക. ഗീതു, നീ ആദ്യം ചിരിച്ചത് കുറച്ച് കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ ചിരിച്ചത് ഭയങ്കര ബോറായല്ലോ എന്നും നമ്മുടെ വിജയലക്ഷ്മി ഈശ്വര, ഗീതുവിൻ്റെ ചിരി എങ്ങനെയാണെന്ന് ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും, പെട്ടുപോയല്ലോ ദൈവമേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും. എൻ്റെ മാരിയമ്മ, നീ എന്നെ എവിടെയാ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നേ? ഗോവിന്ദ് സാറിൻ്റെയും വിജയലക്ഷ്മി അമ്മയുടെ ഇടയിൽ കിടന്ന് ഞാൻ പെടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മാർഗഴി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഇപ്പൊ വരാമേ എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി നേരെ താഴേക്ക് ചെല്ലുക. ഹോള് വഴി വഴിയിലേക്ക് പോകാമെന്ന് കരുതിയിട്ടാ മാർഗഴി അങ്ങോട്ട് ചെന്നത്. അവിടെ ചെന്നപ്പോഴേക്കും ദേ നിൽക്കുന്നു ഗോവിന്ദ്. ഗോവിന്ദിനെ കണ്ടതും എൻ്റെ മാരിയമ്മ, കൃത്യസമയത്ത് ഗോവിന്ദ് സാറിനെ എന്തിനാ എൻ്റെ മുന്നിൽ എത്തിച്ചത്? ഗോവിന്ദ് സാറിൻ്റെ മുന്നിൽ ചെന്ന് ഞാൻ പെട്ടാ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് നിനക്കറിയില്ല മാരിയമ്മ. എന്ത് ചെയ്യും ഞാൻ? ഈശ്വര, ഞാൻ എങ്ങനെ വെളിയിൽ പോകും? എൻ്റെ മാരിയമ്മ, നീ മാത്രമാണ് എനിക്ക് രക്ഷയായിട്ടുള്ളത്. രക്ഷിക്കണേ മാരിയമ്മ, നീ രക്ഷിക്കാതെ എനിക്ക് പുറത്തേക്ക് പോകാൻ കഴിയില്ല മാരിയമ്മ. അപ്പോഴേക്കും നമ്മുടെ വരുൺ ഓടി വരിക. അമ്മേ അമ്മേ, ദേ ദേ ആ പാട്ടുകാരിയുടെ മുറിയിലുള്ളതാണ് ഗീതു. ഒന്ന് പോടാ, അടുക്കളയിലുള്ളതാണ് ഗീതു. അല്ലമ്മേ, പാട്ടുകാരിയുടെ മുറിയിലുള്ളതാ ഗീതു. അവളെ അന്ന് അമ്മയുടെ തലക്കിട്ട് എറിഞ്ഞതുപോലെ ഇന്ന് എൻ്റെ തലക്കിട്ട് എറിഞ്ഞു. ഹാ, അത് മാർഗഴിയാണെങ്കിൽ എറിയും. നിനക്കിട്ട് പണി തരുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അടുക്കളയിൽ നിൽക്കുന്ന ഗീതു ഞാൻ ഒളിഞ്ഞു നോട്ടക്കാരിയാണെന്ന് പോലും മനസ്സിലാക്കി. എൻ്റെ അമ്മയെ സത്യമായിട്ട് ഞാൻ പറയുക, വിജയലക്ഷ്മിയുടെ മുറിയിൽ നിൽക്കുന്നതാണ് ഗീതു. അല്ലടാ, അടുക്കളയിൽ നിൽക്കുന്നതാണ് ഗീതു. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഗീതു ആണ് അടുക്കളയിൽ നിൽക്കുന്നത്. പക്ഷെ എൻ്റെ ഈശ്വര, അല്ല, വിജയലക്ഷ്മിയുടെ മുറിയിൽ നിൽക്കുന്നതാണ് ഗീതു. ആ, രണ്ടുപേരും ഗീതുവായ ഏതാ മാർഗഴി? ആ, ഇനിയിപ്പോൾ എന്ത് ചെയ്യൂടാ മോനെ, നമ്മൾ പെട്ടുപോകുമല്ലോ. എനിക്കറിയില്ലമ്മേ, ഞാനും ആകെ കൺഫ്യൂഷൻ അല്ല. ഷോ, എന്ന് അവൾ അമ്മയുടെ തലക്കിട്ട് അടിച്ചതുപോലെ ഫ്ലവർ വേസ് കൊണ്ട് എൻ്റെ തലക്കിട്ട് അടിച്ചു. അതാ ഞാൻ കൃത്യമായിട്ട് പറയുന്നേ. എന്നാ ഗീതു എന്നെ ഒളിഞ്ഞു നോട്ടക്കാരി എന്ന് വിളിക്കുന്ന പോലെ അടുക്കളയിൽ നിൽക്കുന്ന ഗീതു എന്നെ വിളിച്ചു, അത് തന്നെ ഞാനും പറഞ്ഞത് എന്നും രാധികയും ഈശ്വര രണ്ടുപേരും ഗീതുവാണെന്ന് വിശ്വസിച്ച് നമ്മുടെ വരുണും രാധികയും തലപുകഞ്ഞ് ആലോചിക്കുക. ഈ സമയം പുറത്തേക്ക് നോക്കി നിൽക്കുന്ന മാർഗഴിയുടെ മുതുകത്ത് തട്ടിയിട്ട് നമ്മുടെ പ്രിയ, ആഹാ ചേച്ചി എന്താ ഏട്ടനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നേ? അത് കേട്ടത് മാർഗഴി ഞെട്ടി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കൽ.